ഗൈസ്, നമ്മൾ എവിടെ പോവാ?
നീലക്കുറിഞ്ഞി കാണാൻ.
നീലക്കുറിഞ്ഞി കാണാൻ നടന്നു.
കൊളോണിന്ന് ആർ ബി നയൻ കയറി സീഗൻ ഹൗപ്റ്റ് ബാനോഫ് ഇറങ്ങുക. സീഗനിൽ നിന്ന് ആർ തേർട്ടി എയ്റ്റിൽ മുപ്പത് മിനിറ്റ് യാത്ര ചെയ്താൽ ഫ്രോയിഡൻബർഗ് എന്നുള്ള ഒരു ചെറിയ ഗ്രാമത്തിലെത്താം.
ശലമോന്റെ സോങ് ഓഫ് സോങ്സിൽ പറയുന്ന പോലെ നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
ഈ വില്ലേജ് ഒന്ന് നടന്ന് കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അവിടെ ഉള്ളൊരു പാർക്കിലും കയറി പിന്നെ ഞങ്ങൾ ട്രുപ്പ് ബാഹ ഹൈഡയിലേക്ക് പോകാൻ തീരുമാനിച്ചു.
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെയാണ് ഇളക്കണത്.
ഗൂഗിൾ വഴി തെറ്റിച്ച് ഏതോ കാട്ടുവഴിയിലൂടെയൊക്കെ കയറി എന്നാൽ പിന്നെ മഞ്ഞക്കുറിഞ്ഞി കണ്ട് സന്തോഷിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ്
നീലക്കുറിഞ്ഞി പൂത്ത മിഴിയിണയിൽ നിന്റെ മിഴിയഴകിൽ നിന്നും നീലിമാര് കടം വാങ്ങി.
നീലക്കുറിഞ്ഞി അല്ല കേട്ടോ, ഇത് ഹൈഡയാണ്, ഹൈഡെ, Germany യിലെ നീലക്കുറിഞ്ഞി. നീലക്കുറിഞ്ഞി പ്രതീക്ഷിച്ച് വന്നവർക്ക് വിഷമായി. പിന്നെന്താ ചെയ്യുക, ഫുഡിൽ പിടിച്ചു. ആനന്ദം, പരമാനന്ദം.